ഞാൻ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്തിട്ടുള്ളത് ആദിവാസി മേഖലകളിലാണ്. വനാന്തരങ്ങളിൽ യാതൊരു സൗകര്യങ്ങളുമില്ലാതെ, തുണി ഉടുക്കാനില്ലാതെ, ഭക്ഷണമില്ലാതെ, വാസസ്ഥലമില്ലാതെ, സംസാരിക്കാൻ അറിയാതെ ഒരു വിഭാഗം പ്രിമിറ്റീവായിട്ടുള്ള ട്രൈബ്സിനിടയിൽ അവരെ മനുഷ്യരാക്കി മാറ്റാനുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് പതിനാല് വർഷം തുടർച്ചയായിട്ട് അവരുടെ ഇടയിൽ പ്രവർത്തിക്കേണ്ട ഒരു സാഹചര്യം എനിക്ക് യാദൃച്ഛിക വന്ന് ചേരുകയുണ്ടായി. അതിൽ ആദ്യകാലങ്ങളിൽ എനിക്ക് തോന്നുന്നു ജയൻ അതിനകത്ത് സാക്ഷിയായിട്ടുണ്ട്. അതുകൊണ്ടാണ് ജയൻ എന്നെ പല പരിപാടികളിലും വിളിക്കുന്നത്. അപ്പം അങ്ങനെയാണ്. പക്ഷേ എല്ലാ ഞാൻ കണ്ടിട്ടുള്ള എൻ്റെ കാഴ്ചകളിൽ, നിങ്ങൾ കാണുന്ന കാഴ്ചകൾ ഞാൻ പറയും, കണ്ണുകൊണ്ടല്ല കാണേണ്ടത്, ഹൃദയം കൊണ്ട് കാണണം. മനസ്സിൽ ഭക്തി ഉണ്ടായാൽ മാത്രം പോരാ, ആ ഭക്തി ചൈതന്യമായിട്ട് മാറണമെങ്കിൽ, ഐശ്വര്യമായിട്ട് മാറണമെങ്കിൽ നിങ്ങളുടെ പ്രവൃത്തി കൂടെ നല്ലതായെങ്കിൽ മാത്രമേ ആ ഭക്തി യഥാർത്ഥ ഭക്തിയായിട്ട് ഈശ്വരൻ കാണുകയുള്ളൂ. ആരാണ് ഈശ്വരൻ എന്ന് നമ്മളപ്പോൾ ചോദിക്കും. ഈശ്വരൻ നിങ്ങളിലെല്ലാം ഉണ്ട്, നമ്മളിലെല്ലാം ഈശ്വരനുണ്ട്. ഈശ്വര ചൈതന്യം നിറഞ്ഞവരാണ് ഓരോ മനുഷ്യരും. പക്ഷേ അഹം ബ്രഹ്മാസ്മി എന്നാണ്, നിന്നിലാണ് ഈശ്വരൻ കുടികൊള്ളുന്നത്. ആരാണ് ഈശ്വരൻ? അപ്പോൾ നിന്നിലെ സ്നേഹമാണ് ഈശ്വരൻ. പരസ്പരം മനസ്സിലാക്കാൻ കഴിയാതെ, മറ്റു മനുഷ്യരെ മനസ്സിലാക്കാൻ, അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാതെ, അവരുടെ പ്രയാസങ്ങൾ കാണാതെ വന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചാൽ ഒരു ഈശ്വരനും കനിയില്ല എന്നാണ് എൻ്റെ മനസ്സിൽ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം. അപ്പോൾ നിങ്ങൾ നന്മ ചെയ്തിട്ട് വേണം ഇവിടെ വന്ന് അപ്പൂപ്പനോട് അപേക്ഷിക്കാൻ. നിങ്ങളിലെ തിന്മ മാറ്റിയിട്ട് നിങ്ങളിൽ ഈശ്വര ചൈതന്യം അല്ലെങ്കിൽ വെളിച്ചമുണ്ടാകാൻ, ആ വെളിച്ചം മറ്റ് സഹജീവികൾ കൂടെ പകർന്നു നൽകാനായിട്ടുള്ള ഒരു മനസ്സ്, ആ മനസ്സായതിനു ശേഷം നിങ്ങൾ വന്ന് ഇവിടെ നിന്നൊന്ന് പ്രാർത്ഥിച്ചു നോക്കിക്കേ. ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചാൽ ഇവിടെ പ്രകൃതിയുടെ സകല, അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു പ്രകൃതി, നമുക്ക് പ്രകൃതിയില്ലെങ്കിൽ ജീവനില്ല.
പ്രകൃതിയിൽ നിന്നാണ് ജീവൻ ഉണ്ടായത്. വായുവില്ലെങ്കിൽ നമുക്ക് ശ്വസിക്കാൻ പറ്റൂല, ജലമില്ലെങ്കിൽ ജീവനില്ല, ആഹാരമില്ലെങ്കിൽ നമ്മൾക്ക് ജീവിക്കാൻ പറ്റൂല. വസ്ത്രം വേണം, ആഹാരം വേണം, വസ്ത്രം വേണം, പാർപ്പിടം വേണം, ഇതെല്ലാം മനുഷ്യന് വേണം. അതെല്ലാം നമ്മൾക്ക് തരുന്നത് പ്രകൃതിയാണ്. അതുകൊണ്ടാണ് ഇവിടെ കാണുന്ന പ്രകൃതി കാവിനെ സംരക്ഷിച്ചുകൊണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മലകളുടെയും അധിപനായിട്ട് ഇവിടെ ഈ മലയെ അ- അല്ലെങ്കിൽ ഈ ഒരു ഇത് മലയായിട്ട് തന്നെ കരുതുന്നില്ല, കാര്യം ഒരു വനപ്രദേശമാണ്. ഈ കാവിനെ ഇതുപോലെ നിലനിർത്തിക്കൊണ്ട് അച്ചൻകോവിലാറിന്റെ തീരത്ത് നിന്നുകൊണ്ട് എല്ലാ ചരാചരങ്ങളെയും, പ്രത്യേകിച്ച് കുരങ്ങിനെയും ഒക്കെ ആഹാരം കൊടുത്ത് മത്സ്യങ്ങളെ ആ, തീറ്റി മനുഷ്യർക്ക് വരുന്ന വിശന്ന് വരുന്ന മനുഷ്യർക്ക്, ഭക്തജനങ്ങൾക്ക് അന്നദാനം നൽകിക്കൊണ്ട്, നമുക്കറിയാം അന്നദാനമാണ് മഹാദാനം. വിശന്നിരിക്കുന്നവന്റെ മുമ്പിൽ എത്ര വേദം ഓതിയിട്ടും കാര്യമില്ല, കാരണം വിശപ്പാണ് പ്രധാനം. അപ്പം പട്ടിണി മാറ്റാൻ ഞാൻ കഴിഞ്ഞ ദിവസവും ഞാൻ എൻ്റെ ജീവിതത്തിൽ എല്ലാ മാസവും നൂറ്റി പത്ത് കുടുംബങ്ങൾക്കുള്ള ആഹാര സാധനങ്ങൾ, ഒരു മാസം കഴിക്കാനുള്ള അന്നം അവരിലേക്ക് എത്തിച്ചു കൊടുക്കും. ആർക്കാണ് കൊടുക്കേണ്ടത്? ഏറ്റവും അർഹരായവന്. വിശക്കുന്നവന് വേണം ആഹാരം കൊടുക്കാൻ.
ആദ്യമായി ഇവിടെ എത്തുന്നത് രണ്ടു വർഷം മുമ്പാണ്. അത് അച്ചൻകോവിലേക്കുള്ള ഒരു യാത്രയിൽ, അതൊരു നദീയാത്രയായിരുന്നു. അച്ചൻകോവിൽ ആറിനെ അറിയുവാൻ, അച്ചൻകോവിൽ നദിയെ അറിയുവാനുള്ള ഒരു യാത്രക്കിടയിൽ ഈ കല്ലേലി അപ്പൂപ്പൻ്റെ സന്നിധിയിലാണ് ആദ്യമായി എത്തിയത്. ഇവിടെ നിന്നാണ് ഞങ്ങൾ യാത്ര തുടങ്ങിയത്. അപ്പോൾ അന്ന് മുതൽ പിന്നെ പല തവണ ഇവിടെ വരണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നിട്ടും ഒരിക്കൽ പോലും അത് സാധിച്ചില്ല. അപ്പം ഇങ്ങനെ ഒരു മഹനീയമായ ഒരു ചടങ്ങിൻ്റെ ഭാഗമാകുവാൻ തീർച്ചയായും കല്ലേലി അപ്പൂപ്പൻ്റെ വിളി എന്നെ ഇവിടെ എത്തിച്ചു എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. പ്രകൃതിയുമായി ഇണങ്ങി എല്ലായ്പ്പോഴും നിൽക്കുന്ന മലദൈവങ്ങളുടെ ഊരാളി അപ്പൂപ്പന്മാരുടെ ക്ഷേത്രങ്ങൾ.